സത്യത്തിൽ അവരെ വഞ്ചിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഉമ്മൻചാണ്ടിയാണ് ചതിച്ചത് 100%. ചെന്നിത്തലയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്.
പി സി ജോർജ് ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മത്സര രംഗത്ത് ഉണ്ടാകുമോ?
ഞാൻ പത്തനംതിട്ട മത്സരിക്കണമെന്ന് ഉറച്ച് ആഗ്രഹിച്ച് മത്സരിക്കാൻ വേണ്ടി രംഗത്ത് വന്നതാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ വിളിച്ച് ഒരു കോംപ്രമൈസ് പറഞ്ഞു. സത്യത്തിൽ അവരെ വഞ്ചിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അത് രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, മുല്ലപ്പള്ളി UDFനോട് ഞാൻ സഹകരിച്ച് യോജിച്ച് പോകാം, അവിടെ മത്സരിക്കരുത് എന്ന് പറഞ്ഞു. എന്നെ തിരുവനന്തപുരത്ത് വെച്ച് സംസാരിക്കാൻ വന്നു. അത് കഴിഞ്ഞ് നെടുമ്പാശ്ശേരിക്ക് വിളിച്ച് നെടുമ്പാശ്ശേരി ചെന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ആലുവ പാലസിലൊക്കെ ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് അവസാനം അവരുടെ ഡിമാൻഡ് മത്സരിക്കുന്നില്ല എന്ന് നോട്ട് കൊടുത്താൽ നമുക്ക് ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയായിട്ട് നാളെ ചർച്ച ചെയ്യാമെന്ന് രമേശ് എന്നോട് പറഞ്ഞു. അത് നമ്മളെ ഫ്ലോറ ഹോട്ടലിൽ വെച്ചാൽ പറഞ്ഞു. അതൊരു മാന്യതയാണ്. എങ്കിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ലോക്സഭ പോയിട്ട് എനിക്കൊന്നും നേടാനില്ല. എങ്കിൽ UDFായിട്ട് സഹകരിച്ച് പോകുന്ന സാഹചര്യമാണ് വരും എന്ന നിലയിൽ ഞാൻ പിറ്റേ ദിവസം തന്നെ തിരുവനന്തപുരത്ത് വന്ന് 16-ാം തീയതി മത്സരിക്കുന്നില്ല എന്ന് നോട്ട് കൊടുത്തു. പിന്നെ ഈ കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടിട്ടില്ല. അത്ര വൃത്തികെട്ട മനസ്സിൻ്റെ ഉടമകളാണവർ. എന്നെ വഞ്ചിക്കുക. ഈ വഞ്ചന, അതായത് ഞാൻ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം പത്തനംതിട്ട UDF സ്ഥാനാർത്ഥി ജയിച്ചു, ജയിച്ചു, ഉറപ്പായി. അങ്ങനെ ഉറപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലേ.
പി സിയെ കോൺഗ്രസ് ചതിച്ചത് ഉമ്മൻചാണ്ടിയാണോ ചെന്നിത്തലയാണോ?
ഉമ്മൻചാണ്ടിയാണ് ചതിച്ചത് 100%. ചെന്നിത്തലയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. ചെന്നിത്തല പറഞ്ഞിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തും ആലുവ പാലസിലും നമ്മുടെ നെടുമ്പാശ്ശേരിയിലെ ഹോട്ടലിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും 3 ട്രിപ്പ് ഒരു ദിവസം തിരുവനന്തപുരമായിട്ട് ഓടിയത്. രമേശ് ചെന്നിത്തല പറയട്ടെ, അങ്ങനെ ഉത്തരവാദിത്വമില്ലേ? KPC president പറഞ്ഞിട്ടാണ് ജനുവരി 12-ാം തീയതി ഞാൻ കത്ത് കൊടുത്തത്. അങ്ങനെ ഉത്തരവാദിത്വമില്ലേ? ഇതെല്ലാം വഞ്ചകന്മാരുടെ കൂട്ടമാണ്, അത്ര തന്നെ.
ഈ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊന്നും ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് ഒന്നിച്ചങ്ങ് തീരുമാനമെടുത്തു. എന്തായിരിക്കും അവർ അത്രയും അങ്ങനെ ഒരു ഉറച്ച നിലപാടുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാരണം? പി സിയുടെ അഭിപ്രായം എന്താണ് അതങ്ങനെ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ?
അവർ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കാരണം അധികാരത്തിൽ വരികയില്ലെന്ന് 100% ബോധ്യം. അവിടെ പോയി MP ആയിട്ട് ഇരുന്നാലും വലിയ ഗുണമൊന്നുമില്ല. പിന്നെ ഈ മുതിർന്ന നേതാക്കന്മാരെല്ലാം കേസ് പ്രതികളാണ്. അതാ പെണ്ണ് കേസിലാണ് പ്രതി. അതിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാകുന്നതിന് മുമ്പ് ഏതെല്ലാം കേസിൽ പ്രതിയാകുന്നതിന് 4 പ്രാവശ്യം പത്രത്തിൽ പരസ്യം ചെയ്യണം. ഉമ്മൻചാണ്ടി പത്രത്തിൽ പരസ്യം ചെയ്താൽ സരിത കേസിൽ പ്രതിയാന്ന് എഴുതി വെക്കണം. അത് വെച്ച് മത്സരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ജീവനും കൊണ്ട് ആത്മാഭിമാനം ഓർത്ത് ഓടി രക്ഷപ്പെട്ടിരിക്കുക. എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഗതി അതാണ്.